ലൈഫിൽ വീട് നിർമ്മിക്കാൻ നിർധന സ്ത്രീയിൽ നിന്ന് പതിനായിരം രൂപ കൈക്കൂലി. വഴിക്കടവിൽ വിഇഒ വിജിലൻസിന്റെ പിടിയിൽ. ചുങ്കത്തറ സ്വദേശി നിജാസാണ് പിടിയിലായത്. വീട് നിർമ്മിക്കാൻ സർക്കാരിൽ നിന്ന് ലഭിച്ച നാൽപ്പതിനായിരം രൂപയിൽ നിന്ന് ഇരുപതിനായിരം രൂപയാണ് നിജാസ് ആവശ്യപ്പെട്ടത്.
ലൈഫ് മിഷൻ പദ്ധതിയിൽ ഭവനരഹിതരായ ഉപഭോക്താക്കൾക്ക് സർക്കാർ അനുവദിച്ച വീട് നൽകുന്നതിനായി കോരൻകുന്നിലെ നടുത്തൊടിക സുനിതയിൽ നിന്നാണ് വഴിക്കടവ് പഞ്ചായത്തിലെ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നത്. വിജിലൻസ് നിർദ്ദേശപ്രകാരം സുനിത കൈക്കൂലി നൽകുന്നതിനിടെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ചുങ്കത്തറ കോട്ടയപ്പാടം അമ്പക്കാടൻ നിജാസിനെയാണ് Malappuram വിജിലൻസ് ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖും സംഘവും അറസ്റ്റ് ചെയ്തത്. ഇരുപതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടതിൽ ആദ്യ ഗഡുവായി പതിനായിരം രൂപ കൈമാറുന്നതിനിടയിലാണ് നിജാസ് പിടിയിലായത്. വീടും സ്ഥലവുമില്ലാത്ത സുനിതയ്ക്ക് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ സ്ഥലം അനുവദിച്ച് ലഭിച്ചിരുന്നു. അഗ്രിമെന്റ് വെച്ച ശേഷം ഭൂമി സന്ദർശിക്കാനെത്തിയ വിഇഒ ഇരുപതിനായിരം രൂപ ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെ വീട് നിർമ്മിക്കാനുള്ള ഒന്നാം ഗഡുവായ നാൽപ്പതിനായിരം രൂപ കഴിഞ്ഞ ദിവസം സുനിതയ്ക്ക് ലഭിച്ചു. ഈ പണം നിർമ്മാണത്തിനായി കരാറുകാരന് നൽകിയിരുന്നു. ഇതിനിടെ വീണ്ടും വിഇഒ ഇരുപതിനായിരം രൂപ ആവശ്യപ്പെട്ടപ്പോഴാണ് സംഭവം വിജിലൻസ് അറിഞ്ഞത്. തുടർന്ന് വെള്ളിയാഴ്ച പതിനായിരം രൂപ വിജിലൻസിന്റെ നിർദ്ദേശപ്രകാരം കൈമാറുമ്പോഴാണ് നിജാസ് പിടിയിലായത്. ഇൻസ്പെക്ടർ പി ജ്യോതീന്ദ്രകുമാർ, എസ് ഐമാരായ മോഹനകൃഷ്ണൻ, സജി ശ്രീനിവാസൻ, എ എസ് ഐ സലീം, പോലീസുകാരായ ജിറ്റ്സ്, രാജീവ്, ശ്രീജേഷ്, സുബിൻ, രത്നകുമാരി എന്നിവരും Malappuram irrigation assistant engineer Shabeeb, Keezhattoor കൃഷി ഓഫീസർ നസ്മി അബ്ദുൽ ഖാദർ എന്നിവരും വിജിലൻസ് സംഘത്തിലുണ്ടായിരുന്നു. തുടർന്ന് പ്രതിയുടെ ചുങ്കത്തറയിലെ വീട്ടിലും വിജിലൻസ് സംഘം പരിശോധന നടത്തി.